എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് കാണിക്കുന്നത്. അതിനാവശ്യമായ ഔഷധ സസ്യങ്ങൾ നമുക്ക് പറമ്പിൽ നിന്നും പറിച്ചെടുക്കുക. ഇതാണ് കീഴാർനെല്ലി. കീഴാർനെല്ലി, നമ്മുടെ കുറുന്തോട്ടി, കുറുന്തോട്ടിയുടെ വേരാണ് എടുക്കുക.
നീ എന്താ?
കുറുന്തോട്ടിയുടെ വേര്, പിന്നെ മുയൽ ചെവികളൊരു കതിടാം, പിന്നെ തഴുതാമ അതിടാം, പിന്നെ പൂവാങ്കുരുന്നില, ഇവയുടെയൊക്കെ ചതച്ചെടുത്തിട്ട് നീര് ഈ നമ്മളെ കഞ്ഞിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഔഷധ ഗുണമുള്ള കഞ്ഞി റെഡിയാവും. വേണ്ടവരാണ് ഇതൊക്കെ ചേർക്കുക. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ നോക്കാം. ആശാളി, ഇതാണ് ആശാളി. ആശാളി നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. പിന്നെ ജീരകം ആവശ്യമാണ്. പിന്നെ കക്കുംകായ, ഇതാണ് കക്കുംകായ. ഇത് നമ്മുടെ മരുന്ന് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന ഒരു ഇതാണ്, കായയാണത്. ഇതിൻ്റെ തൊണ്ടിന് ഭയങ്കര കനമാണ്. ഇത് തലേ ദിവസം പൊട്ടിച്ചിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. പിന്നെ ഈ ആശാളിയും ഉലുവയും വെള്ളത്തിലിട്ട് വയ്ക്കുക. ഉണക്കലരിയാണ് ഇങ്ങനത്തെ കർക്കിടക കഞ്ഞി വയ്ക്കാനായിട്ട് കൂടുതലും ഉപയോഗിക്കുന്നത്. പിന്നെ അതിലേക്ക് വേണ്ട കുറച്ച് ചെറുപയർ, അതും വെള്ളത്തിലിട്ട് വെക്കുക. നന്നായി ഉണക്കലരിയൊക്കെ കഴുകിയതിന് ശേഷം ഈ കുക്കറിലേക്ക് ഉണക്കലരി നന്നായി കഴുകുക. പിന്നെ നമ്മുടെ ചെറുപയർ നന്നായി കഴുകുക. എന്നിട്ട് അത് രണ്ടും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക.
അവിടെ ഇങ്ങോട്ട്.
ആവശ്യത്തിനുള്ള വെള്ളവും പിന്നെ നമ്മുടെ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആശാളിയും ഉലുവയും ഇതിട്ട് കൊടുക്കുക. ആശാളി കുതിർന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്, സോഫ്റ്റാണ്. പിന്നെ നമ്മുടെ കുറുന്തോട്ടിയുടെ വേരും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് ഒരു 2 വിസിലടുപ്പിക്കുക. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞി അരിയൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. കുറുന്തോട്ടിയുടെ വേരിടുമ്പോൾ നന്നായി ചതച്ചിട്ടിട്ടാൽ നല്ല മണമായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കക്കങ്കായും ജീരകവും കൂടെ നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി ഈ കക്കങ്കായ അരച്ചതിന് ശേഷം അതൊന്ന് വിസിലടുപ്പിക്കണം. വിസിലടുപ്പിച്ചിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് കക്കുങ്കായൊക്കെ വിസിലടുപ്പിച്ചതിന് ശേഷം നമ്മൾ നാളികേരം അരച്ചിട്ടുണ്ടാവണം. പാലുണ്ടല്ലോ, അരപ്പ് പാല് അരച്ചിട്ട് പാലെടുത്തിട്ട് അത് ലാസ്റ്റ് ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡി. പാല് ചേർത്ത് ഒന്ന് ചെറുതായിട്ട് തിളപ്പിക്കുക.
അതെല്ലാവരും കൂടി.
അതിന് ശേഷം ചൂടോടെ തന്നെ കുടിക്കുക. ഒരു ബൗളിലേക്ക് പകർത്തിയിട്ട് അത് കുടിക്കുക. കഞ്ഞി റെഡിയായി.
ഫോട്ടോ.